മോളെ വാ പോവാ.
പൈസ കൊടുത്തോ അമ്മേ?
ആ, ആ, പൈസ കൊടുത്തു മോളെ.
എന്നിട്ടെന്താ അമ്മേന്റെ മുഖത്തൊരു സന്തോഷമില്ലാത്ത എന്തോ സങ്കടം പോലെ?
ഏയ്, അങ്ങനെയൊന്നുമില്ല മോളെ, മോക്ക് തോന്നുന്നതാ. വാ നമുക്ക് പോവാ.
ഉം, ശരി ശരി, വാ പോവാ. അമ്മ എന്താ വരാത്തെ?
ആ ശരി മോളെ, ദാ വരുന്നു. എടി, ഇത് കണ്ടോ എന്റെ പുതിയ മാല എങ്ങനെയുണ്ട്? എട്ട് പവനാ. ഓ കൊള്ളാ കൊള്ളാ, പുതിയ ഫാഷൻ ആണല്ലോ. അതെടി വില നോക്കിയില്ല. എടി എടി, ആരാ വരുന്നേ നോക്ക്.
അമ്മേ, അവിടെ ആരാ നിൽക്കുന്നേ നോക്ക്. ഒന്നും മിണ്ടാതെ പോയിട്ടോ.
അത് ഞാൻ നിന്നോട് പറയണ്ട, നീ ഒന്നും മിണ്ടണ്ട, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ കേട്ടല്ലോ.
ചൊറിഞ്ഞ വർത്താനം കൊണ്ടെങ്കിൽ വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ആഹാ, തള്ളയും മോളും ഉണ്ടല്ലോ രാവിലെ തന്നെ. നമുക്ക് രണ്ട് കാച്ചങ്ങ് കാച്ചിയാലോടി. അതെന്ത് പറയാനടി. മോളെ ഇതേ നോക്ക്, അങ്ങോട്ട് നോക്കല്ലേ, വേ നേരെ നടന്നു. ആഹാ, ഇതാ അമ്മയും മോളോ, എവിടെ തെണ്ടാൻ പോയി വരുവാണാവോ? അങ്ങനെ പറയില്ലടി, തെണ്ടികൾക്ക് എന്ത് തെണ്ടാൻ പോവാനാ? മിണ്ടാതെ പോവാണോ നിങ്ങള്? ഓ, പിച്ചക്കാരെയൊക്കെ ഒരു കഷ്ടകാലേ, എന്തൊരു കഷ്ട, ഭക്ഷണം പോലും ഉണ്ടാവില്ലല്ലോ. എന്നാലും തടിക്കുന്ന ഒരു കുറവില്ല അമ്മയ്ക്കും മോൾക്കും. അയ്യോ മോളെ വേണ്ട.
ഞങ്ങളല്ലടി നീയെ തെണ്ടാൻ പോകുന്നത്, ഞങ്ങൾ അന്തസ്സായി പണിയെടുത്താ ജീവിക്കുന്നത്.
ഓ, ഓവേ ഓവേ. അയ്യോ മോളെ, നീ എന്താ കാണിക്കുന്നത്? വാ പോവാ. ദേ തെണ്ടിപ്പണേ, വെറുതെ ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട. എന്താടി എന്താടി നീ നോക്കി പഠിപ്പിക്കണേ?
നോക്കി പേടിപ്പിക്കാൻ മാത്രമല്ലടി, ഞാൻ എന്താ ചെയ്യാൻ നിനക്ക് കാണിച്ചു തരാം.
എടി നീ എന്താ കാണിച്ചേ?
എന്താടി നിനക്കും വേണോ?
സുഷമേ, എടി എഴുന്നേൽക്കടി.
അമ്മ എന്ത് നോക്കിക്ക, വാ പോവാ.
മോളെ നീ എന്ത് പണിയാ കാണിച്ചേ?
അമ്മ നടക്കുവാ. സുഷമേച്ചി, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ.
എടി ഈ പെടലി പൊന്തിക്കാനാവുന്നില്ലടി, ഉളുക്കിയടി ഉളുക്കി. അയ്യോ ആംബുലൻസ് വിളിച്ചാലോടി. എന്തെങ്കിലും ഒന്ന് ചെയ്യടി, വേണ്ടാത്ത പണിക്ക് പോവണ്ടായിരുന്നു. അയ്യോ അവക്ക് ഇതിനുള്ള പണി ഞാൻ കൊടുത്തിരിക്കും, നീ നോക്കിക്കോ.
ഇത്ര നേരമായാലും ഇവരെന്താ വരുന്ന കാണാത്തെ? ആ വരുന്നുണ്ടല്ലോ. ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റി ഒന്നും മിണ്ടാതെ പോകുന്നേ? എടി ഇതെന്താ അമ്മയ്ക്ക് പറ്റിയൊന്നും മിണ്ടാതെ പോകുന്നേ? എന്റെ ചേച്ചി സത്യം പറയല്ലേ, ഇപ്പൊ എനിക്കൊന്ന് മനസ്സമാധാനായേ. എന്താ മീനു നീ പറയുന്നത്? എന്തുണ്ടായേ? ചേച്ചി ആ സുഷമയും കൂട്ടരുല്ലേ, അവർക്കിട്ട് ഞാനൊന്നങ്ങ് കൊടുത്തു. നീ എന്താ മീനു പറയുന്നേ? അവർ കൊറേ ആയില്ലേ ചേച്ചി നമ്മളെ ഉപദ്രവിക്കുന്നു. കൊറേ ഞാൻ ആ സ്ത്രീക്ക് ഓങ്ങി വെച്ചതാ. ദൈവത്തിന്റെ സഹായം കൊണ്ട് ഇന്നത് കൊടുക്കാൻ പറ്റി.
എന്റെ ദൈവമേ, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്തോ.
ഒരു പ്രശ്നം ഉണ്ടാവില്ല ചേച്ചി, വാ.
എന്റെ ദൈവമേ, ഇനി എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്?
ഡോ, ഈ കണക്കുകളൊക്കെ ശരിയല്ലേ?
അ- അ- അതെ മാഡം, എല്ലാം ശരിയാ.
അമ്മേ.
ഈ ബുക്ക് ഇവിടെ അയ്യോ, എന്ത് പറ്റി എന്റെ മോൾക്ക്?
ആന്റി, അത് പിന്നെ ആ സുമിയുടെ മോള്.
ആ പത്ത് പൈസക്ക് ഗതിയില്ലാത്ത സുമിയുടെ മോള്. പറയടി, എന്റെ മോള് എന്താ അവള് ചെയ്തേ?
അമ്മ, അവൾ എന്നെ ചവിട്ടി താഴെയിട്ടമ്മേ.
എന്ത്? അവൾക്ക് അത്രക്കും ധൈര്യമോ? ഇപ്പൊ എന്റെ അടുത്ത് നിരന്ന് കരഞ്ഞ് പറഞ്ഞു പോയവക്ക് പോയവക്ക് ഇത്രയും ധൈര്യമോ? എന്റെ മോളെ ചവിട്ടി താഴെയിടാൻ മാത്രം ആയോ അവര്? ഇല്ലടാ, അമ്മന്റെ കുട്ടക്കാരയല്ലടാ. അയ്യോ ഇല്ലടാ ഇല്ലടാ, അവൾക്കിട്ടുള്ള പണി അമ്മ കൊടുത്തോളാം. മോള് കരയല്ല. മോളെ, അവളെ പിടിച്ചുള്ള റൂമിലേക്ക് കിടത്ത്.
ആ ശരി ആന്റി.
മോളെ ചെല്ല്, അമ്മ ഇപ്പൊ വരാം. അമ്മയ്ക്ക് കുറച്ച് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്.
ശരി അമ്മ.
അവളോ അവളുടെ ഒരു മോളും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ ദിവാകര, രണ്ടു ദിവസം അവർക്ക് ഞാൻ സമയം കൊടുത്തിരുന്നു. അവരോട് പറഞ്ഞേക്ക്, രണ്ടു ദിവസം പോയിട്ട് ഇന്നൊരു രാത്രി മാത്രമേ ഉള്ളൂ. കുടുംബം അടക്കി ഞാൻ കത്തിക്കും. ഇറങ്ങിക്കോണം പറയണ എന്റെ വീട്ടിൽ നിന്ന്.
ശരി കൊച്ചമ്മ, ഞാൻ പറഞ്ഞോളാം. ഇത് എത്രയും പെട്ടെന്ന് സുമയെ അറിയിക്കണം.
എന്താ അമ്മ വിഷമിച്ചിരിക്കാൻ മാത്രം ഇവിടെ ഉണ്ടായിക്കണേ?
അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല മീനു. വലിയ വലിയ ആൾക്കാർ അവരൊക്കെ, അവരോടൊക്കെ കളിക്കാൻ നിന്ന് നമ്മൾ ഈ പാവങ്ങൾ എന്ത് ചെയ്യും മീനു? ആ അമ്മയും മോളെ എഴുന്നള്ളിയോ? എന്താ ഒപ്പിച്ചിട്ടാണല്ലോ വരവ്.
അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ, അതിന് മാത്രം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ.
മോളെ, നിനക്ക് അറിയാവുന്നതല്ലേ, അവരടുത്ത് നമ്മുടെ ഈ പണയം വെച്ച വീടിന്റെ ആധാരവും എല്ലാ സാധനങ്ങളും. അവർക്കെങ്ങാനും ദേഷ്യം പിടിച്ച് എനിക്ക് പേടിയായിട്ട് വയ്യ മോളെ, നമ്മളെ ഇവിടെ ഇറക്കി വിടും. എന്ത് കുസുമം കൊച്ചമ്മയുടെ ഏറ്റുമുട്ടാൻ പോയെന്നോ? എന്റെ ദൈവമേ, ഇവരിതെങ്ങോട്ടുള്ള പോക്കാ? ദേ കുരുത്തം കെട്ടവളെ എന്തുണ്ടായെന്ന് വെച്ചൊന്ന് പറ.
അതെ, ഒന്നും ഉണ്ടായിട്ടില്ല മുത്തശ്ശി, അതാ ആലോചിച്ച് പ്രഷർ കൂട്ടണ്ട.
മോളെ, ഏത് നിമിഷം അവരിങ്ങോട്ടെത്തും, എനിക്ക് പേടിയായിട്ട് വയ്യ.
അമ്മ ഇങ്ങനെ പേടിക്കുന്നതിനാ? വെറുതെ ഒന്നുമല്ലല്ലോ, നമ്മൾക്കിങ്ങനെ ചൊറിഞ്ഞിട്ടല്ലേ നമ്മൾ കയറി മാന്തിയെ.
നീ ഒന്ന് മിണ്ടാതിരിക്കണേ, എനിക്കങ്ങ് പേടിയായിട്ട് വയ്യ. എന്റെ ദൈവമേ, എന്റെ ഈശ്വരാ, ഞാൻ കെട്ടുപെട്ടൊക്കെ എടുത്ത് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടട്ടെ. ആരാ ഇവള് കയറി തോണ്ടി? എന്റെ ദൈവമേ, ഇപ്പം വരും കൂട്ടത്തോടെ.
അമ്മ ആരും വരാൻ പോകുന്നില്ല. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ നമ്മളെന്തിനാ പേടിക്കുന്നേ?
എന്റെ ദൈവമേ, അവരെത്തി. എന്റെ ദൈവമേ, ഇനി എന്താ ചെയ്യാ?
ഞാൻ പോയി വാതിൽ തുറക്കാം.
വേണ്ട, നിങ്ങൾ ആരും തുറക്കണ്ട, ഞാൻ പോയി തുറന്നോളാം.
അമ്മ ഒന്നും മിണ്ടാതിരുന്നേ. അവര് ചെയ്യുന്നത് എന്നെ ചെയ്യുള്ളൂ. ഞാനല്ല അവരൊക്കെ ചെയ്തേ. ഞാൻ തുറന്നോളാം വാതില്.
മീനു വേണ്ട. നിങ്ങളാണോ?
അല്ല കുഞ്ഞെ, നീ എന്ത് പണിയാ കാണിച്ചേ?
ദിവാകരേട്ടാ, അവിടെ പ്രശ്നമായ.
സുമി, ആ പെണ്ണ് അവിടെ കിടന്ന് കാറി കൂവുന്നത് കേട്ടു. എല്ലാം കൂടി ഇപ്പൊ കാടിളകി ഇങ്ങോട്ടേക്ക് വരുന്നു തോന്നുന്നേ.
എന്റെ ദൈവമേ, ഇനി എന്താ ചെയ്യാ? ഈ വീടിന്റെ ആധാരം വരെ അവരടുത്തുള്ള ദിവാകരേട്ടാ.
സുമി, ഞാൻ അവരെ അറിയാതെ കാണാതെ വന്നതാ. നിങ്ങൾ എത്രയും പെട്ടെന്ന് എവിടെയും പോയി രക്ഷപ്പെടാൻ നോക്ക്.
എന്റെ ദൈവമേ, ഈ വയസ്സാം കാലത്ത് ഈ കുരുത്തം കെട്ട പെണ്ണ് ഇതാണല്ലോ എനിക്ക് വിധിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ ഇനി എന്ത് ചെയ്യും ദൈവമേ?
ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല. അവരെന്ത് ചെയ്യുന്നത് ഞാനൊന്ന് കാണട്ടെ. ഞാനെന്ത് ചെയ്തിട്ടാ അവരുടെ മോളല്ലേ തുടങ്ങി വെച്ചത്?
ദേ മീനു, നിന്റെ വാശി ഇവിടെ നിർത്തിക്കോ, നീ ഒറ്റ കാരണം ഇതൊക്കെ ഉണ്ടായേ.
ഞാനത് ചെയ്തിട്ടാ അമ്മ കേട്ടതല്ലേ അവര് പറയുന്നേ.
മീനു, നീ കരയല്ലേ. ദിവാകരേട്ടാ, എന്തെങ്കിലും വഴിയുണ്ടോ ദിവാകരേട്ടാ?
ഞാനൊന്നും കാണുന്നില്ലല്ലോ കുഞ്ഞെ. നിങ്ങൾ ആധാരം അവിടെയല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു.
രണ്ട് ദിവസത്തെ അവധി അവരാകെ തന്നത്, അതും ഇല്ലാണ്ടായോ?
ഇവിടെ ആരും ഇല്ലേ? അയ്യോ മാധവൻ, ഞാൻ ഇവിടെ പറയല്ലേ. കൊച്ചമ്മ പറഞ്ഞിട്ടുണ്ട് ഇന്നൊരു രാത്രി മാത്രമേ നിങ്ങൾക്കുള്ള സമയമുള്ളൂ. നിങ്ങളുടെ ഒരു ദിവസം നിങ്ങളുടെ മോള് തന്നെ ഇല്ലാതാക്കി. അതുകൊണ്ട് ഇന്ന് രാത്രി പണം തിരിച്ചടിച്ചില്ലെങ്കിൽ ഈ വീട് നാളെ ഞങ്ങൾ കൊണ്ടുപോകും.
അയ്യോ, അങ്ങനെ പറയില്ലേ, കുറച്ച് ദിവസം കൂടി.
ദേ നോക്ക്, ജീവൻ വേണമെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി പൊയ്ക്കോണം ഞങ്ങൾ വരുന്നതിന് മുന്നേ. അല്ലെങ്കിൽ എല്ലാത്തിനെയും ജീവനോടെ ഇട്ട് കത്തിക്കും.
അമ്മേ, എന്താ പറ്റിയേ?
നാളെ രാവിലെ ഇവിടെ ഇറങ്ങി കൊടുത്തില്ലെങ്കിൽ നമ്മളെ കൊന്നു കളയുന്നു പറയാൻ വന്നത് അവര്.
പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യുന്ന അവന്മാരാ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ നോക്ക്.
ഞങ്ങളെന്തിനാ ഇവിടുന്ന് പോന്നെ? അമ്മ മുതലും പലിശയും എല്ലാം അടച്ചിട്ടുണ്ട്. എന്നിട്ട് അവരിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത് ഇതെന്താ?
മീനു, നീ ഒന്ന് പറയല്ലേ, മിണ്ടാതിരിക്കേ.
എത്രയാ ചേച്ചി മിണ്ടാതിരിക്കണ്ടേ? എത്രയാ മിണ്ടാതിരിക്കണ്ടേ? ഞാൻ പോയി ചോദിക്കാം.
അയ്യോ മോളെ, വേണ്ട, നീ അങ്ങോട്ട് പോണ്ട.
ഇല്ല അമ്മേ, അവരെ പേടിച്ച് നമ്മൾ എത്രയും നിൽക്കുന്നു. ഞാൻ എന്തായാലും പോവും.
കുഞ്ഞെ നോക്ക്, അത് അപകടം, നീ അങ്ങോട്ട് പോകരുത്.
ദിവാകരേട്ടാ, ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്യും, ഞങ്ങളുടെ പ്രമാണം തിരിച്ചു വാങ്ങുകയും ചെയ്യും. അവരെത്രയായി ഇവിടുന്ന് കിടന്ന് കളിക്കുന്നു. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാലോ. അമ്മേ, എന്നെ തെരഞ്ഞ് ആരും അങ്ങോട്ട് വരണ്ട. ഞാൻ ഇങ്ങോട്ട് പ്രമാണം വാങ്ങി വന്നിരിക്കും, നോക്കിക്കോ.
മോളെ പോവല്ലേ, അത് അപകടം.
കുഞ്ഞെ പോവല്ലേ, അവരെന്ത് ചെയ്യാൻ പഠിക്കാത്തവരാ.
ദിവാകരേട്ടാ, നിങ്ങൾ കൂടി ചെല്ല് എന്റെ മോളെ.
ആ ശരി ശരി, ഞാൻ പോവാ.
ഡോ മാധവ,
കൊച്ചമ്മ വിളിച്ചോ?
ഡോ, താൻ എനിക്ക് വേണ്ടി എന്ത് ചെയ്യോ?
ചെയ്യും മേഡം, അതിനല്ലേ ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ.
എന്നാലേ താനാ പുറത്ത് നിൽക്കുന്നവരോട് അകത്തേക്ക് വരാൻ പറ.
ആ ശരി മേഡം.